എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനുള്ളപ്പോൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമിൻ്റെ സെറ്റിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും മറ്റു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇത്തരത്തിലുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ മൂന്ന് ജില്ലകളിൽ ഇപ്പോൾ നിലവിൽ ഞങ്ങൾ സേവനങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുല്ല് വെട്ടാനോ പറമ്പ് കിളയ്ക്കാനോ തെങ്ങ് തടം തുറക്കാനോ ഇനിയിപ്പോൾ ജാതി കാര്യങ്ങളൊക്കെ മരുന്നടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇന്നലെ മുതൽ നമ്മൾ പണികളെടുത്ത് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഈ ഭാഗത്ത് നന്നായിട്ട് കുഴിയൊക്കെ എടുത്തത് എട്ടിഞ്ചിൻ്റെ കുഴിയാണ് എടുത്തേക്കണത്. എട്ടിഞ്ചിൻ്റെ കുഴി അത് ഏകദേശം ഒരു രണ്ടടിയോളം താഴ്ചയിൽ ഇപ്പോൾ ഏഴടി പോസ്റ്റാണ്. അപ്പോൾ അഞ്ചടി മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ കുഴിയൊക്കെ എടുത്തത് പോസ്റ്റുകളൊക്കെ ദേ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇത് കുഴികൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റുകൾ കൊണ്ട് വെക്കുന്നുണ്ട്. അതായത് അപ്പോൾ ഇത് പുതിയതായിട്ട് പിടിച്ച മെഷീനാട്ടോ അത്, എർത്ത് ഓവർ അടിപൊളി മെഷീനാണ്. ഓറിസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഷീനാണ്. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ദേ ഇതുപോലെ കുഴികളൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ കാണാം. അതുപോലെ ചില കുഴിയിൽ കല്ലുള്ള കാരണം നമ്മൾ എർത്തോറിൽ താഴണില്ല. അപ്പോൾ ഇതുപോലെ കമ്പിപ്പാര വെച്ച് കുത്തിയതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ അടിയിൽ കല്ലുണ്ട്. പത്തരയ്ക്കാ നീച്ച് ആ അപ്പോൾ അടിയിൽ കല്ലുണ്ട്. അപ്പോൾ കല്ലെടുത്ത് മാറ്റിയതിന് ശേഷം ഇനിയിപ്പോൾ എർത്തവർ കൊണ്ട് അടിക്കാൻ പറ്റില്ല. കുറേ കുഴികളൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. കാര്യം ഇവിടെ മുമ്പ് ഈ എന്താണ് കുറേ വേസ്റ്റൊക്കെ കൊണ്ട് അടിച്ചിട്ടുള്ള സ്ഥലമാണ്, ബിൽഡിങ് വേസ്റ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ ദേ ഭായിമാർ പോസ്റ്റുകളൊക്കെ കൊണ്ടിടുന്നുണ്ട്. പോസ്റ്റ് നമ്മളിവിടെ തന്നെ വാർത്താണ് കേട്ടോ. ഏകദേശം രണ്ടടിയോളം താഴത്തേക്ക് പോകും. കുഴി കണ്ടില്ലേ? ഇവിടെ നിലവിൽ രണ്ട് മെഷീനിട്ടാണ് കുഴി അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറോളം പോസ്റ്റുകളുണ്ട്. ഞാൻ നിൽക്കുന്ന ആള് നമ്മുടെ പോസ്റ്റൊക്കെ വാർത്ത് തന്ന ആള്. അപ്പൊ ഇതാണ് നമ്മുടെ ആശാൻ. ആശാൻ അങ്ങനെ സ്പിരിറ്റ് ലെവലൊക്കെ പിടിച്ചത് സെറ്റ് ചെയ്തോണ്ടിരിക്കണത്.
ആർക്കാ?
ഇത് ഉറപ്പിച്ചിട്ടിരിക്കണ കാണുന്നത്. ഇഷ്ടിയുടെ പീസ് ഉണ്ടല്ലേ മുകളിൽ? ആ ഉറപ്പിച്ചിട്ടല്ലേ ഇടണല്ലോ.
ഇതാദ്യം ഉറപ്പിക്കും.
ആ ഇത് ഇങ്ങനെ മണ്ണിട്ട് നിരത്തിയതിന് ശേഷം അതിന് മുകളിൽ ഇഷ്ടിയുടെ പീസിട്ട് തല്ലി ഉറപ്പിക്കും. ഒരു സൈഡ് ഏകദേശം ഉറപ്പിച്ചിട്ട് കഴിയാറായിട്ടുണ്ട്. ആ മൂലല്ലേ? ആ ആ ഭാഗം കൂടി ഇനി വെക്കാനുണ്ട്, ഉറപ്പിക്കാനുണ്ട്. ബാക്കി ഈ സൈഡൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അല്ലേ, എർത്തോർ ഉപയോഗിക്കുമ്പോഴേ ഒരു മെഷീനിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് പേര് നിൽക്കുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ലോക്കാവും, എവിടെയെങ്കിലൊക്കെ ലോക്കാവും, വല്ല കല്ലിലോ അല്ലെങ്കിൽ വല്ല വേരിലൊക്കെ തട്ടി ലോക്കാവും. ഒറ്റയ്ക്ക് ഒരാൾ ഉപയോഗിക്കണമെങ്കിൽ ഈ സാധനം തിരിയും, തിരിഞ്ഞാൽ കയ്യെ കൊടിഞ്ഞ് പറഞ്ഞു പോകും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ ഒന്നോ രണ്ടോ പേര് പിടിച്ചിട്ടുണ്ടെങ്കിൽ പണി എളുപ്പത്തിലാവുകയും ചെയ്യും, സുഖമായിട്ട് പണിയും ചെയ്യാം.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഇത് നമ്മുടെ വലിയ ട്രോളി ടൈപ്പ് എർത്തവറാണ്. അപ്പം അതിൻ്റെ ക്ലച്ചിൻ്റെ സ്പ്രിങ് പൊട്ടിപ്പോയി. പുതിയ ക്ലച്ച് ഇട്ടതാ, ഇപ്പം ഫിറ്റ് ചെയ്തോണ്ടിരിക്കുക. ലൂസ് മണ്ണിലൊക്കെ അടിക്കാൻ ബെറ്ററാണ് ഈ സാധനം. പിന്നെ ഈ പറഞ്ഞ കാര്യം, പണിക്കാർ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് പടപടയാന്ന് പറഞ്ഞ് അടിച്ച് പോവാം. പണിക്കാർ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ മെഷീൻ കൊണ്ട് സ്പീഡിലടിച്ച് പോവുകയും ചെയ്യാം. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ബിറ്റൊക്കെ ഇട്ട് അടിക്കുമ്പോഴേ ചിലയിടത്ത് ലൂസ് മണ്ണുണ്ടാവും. ലൂസ് മണ്ണി സാധനം ഈ വലിയ ബിറ്റിട്ട് അടിക്കുമ്പോൾ സൈഡിലേക്ക് തെറ്റി തെറ്റി പോവും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ നാല് കാലിലാണ് നിൽക്കുക ആ സാധനം. അപ്പോൾ തെറ്റി പോവില്ല, കറക്റ്റായിട്ട് ആ ഹോള് കറക്റ്റായിട്ട് താഴത്തേക്ക് മേളിലേക്കായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും ചെയ്യും. പിന്നെ ഇതിന് വേറൊരു വർക്ക്, അത് വേറെ വർക്ക്. പല മെഷീനും പല പല യൂസാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ആ മെഷീന് വേറെ ഒരു യൂസ്, ഇതിനൊരു വേറെ യൂസ്, അത്ര തന്നെ. സംഗതി എല്ലാം സെയിം തന്നെയാണ്. കൊണ്ട് നടക്കാനും എടുത്ത് നമുക്ക് പെരുമാറാനൊക്കെ കുറച്ചുകൂടി എളുപ്പം ഇതാണ്. നമുക്ക് കണ്ടമാനം വർക്കൊക്കെ ഉണ്ടെങ്കിലാണ് ആ ഒരു മെഷീൻ, ഇത് ഈ ഒരു ട്രോളി ടൈപ്പ് മെഷീൻ നമുക്ക് യൂസ്ഫുൾ ആവുള്ളൂ. കാര്യം വിലയും കൂടുതലാണ്, ചിലവും കൂടുതലാണ്. സ്പ്രിങ്ങൊക്കെ പൊട്ടി, ക്ലച്ചിൻ്റെ സ്പ്രിങ്ങൊക്കെ പൊട്ടി. ഏകദേശം പത്ത് രണ്ടായിരത്തിലായിരം രൂപയോളം ആ ക്ലച്ച് യൂണിറ്റ് കംപ്ലീറ്റ് മാറുന്നുണ്ട് അതിന് വന്നു. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അതിൻ്റെ ബിറ്റ് ഫിറ്റ് ചെയ്യുന്ന സാധനം അത് പൊട്ടിപ്പോയി. അതിന് ഏകദേശം രണ്ടായിരത്തിലാണ് വന്നു. അപ്പോൾ ചിലവ് കൂടുതലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ മെഷീൻ, ആ ചെറിയ മെഷീൻ അടിപൊളിയാണ്. നേരത്തെ പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും പലതിനും പല യൂസാണല്ലോ. അതുപോലെ നമ്മുടെ ഈ ട്രോളി ടൈപ്പിൻ്റെ ഈ ഒരു സാധനം പൊട്ടിപ്പോയിരുന്നു മുമ്പ്. ഇത് കിട്ടാൻ കഴിച്ച പാട് രണ്ട് മൂന്നാഴ്ചയോളം നമ്മൾ വെയിറ്റ് ചെയ്തു സാധനം കിട്ടാനായിട്ട്. വലിയ വിലയൊന്നുമില്ല, അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ ഈ സാധനത്തിൻ്റെ വില. പക്ഷേ അതായത് ഈ സാധനം ഇട്ടത് ഈ യൂണിറ്റാണ്, അത് ഫുള്ളായിട്ട് ക്രാക്കായി പോയി. അപ്പോൾ ഇത് നമ്മളാണ് അതിൻ്റെ എൻജിൻ മൗണ്ട് ചെയ്ത് പിടിപ്പിക്കണത്. അപ്പോൾ ഈ സാധനം പോയിട്ടൊരു രണ്ട് മൂന്നാഴ്ചയോളം പെട്ടുപോയി. ഇത് കിട്ടാണ്ടായില്ല. ഗുജറാത്തിൽ നിന്നാണ് ഈ സാധനം വരുത്തിച്ചത്. അതേപോലെ ക്ലച്ചാണെങ്കിലും ഒരു വേറെ ടൈപ്പ് ക്ലച്ചാണ് വരണത്, കണ്ടില്ലേ? അതാണ് ഇപ്പോൾ ഒരു പത്തെണ്ണം വേറെ മേടിച്ച് വെച്ചേക്കുക. പിന്നെ സ്റ്റാർട്ടറാണെങ്കിലും ഒരു വേറെ ടൈപ്പ് സ്റ്റാർട്ടറാണ്. ഇതെല്ലാം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. കാര്യം പണി നിന്ന് പോകാൻ പാടില്ലല്ലോ. പക്ഷേ പണി നിൽക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് പോകും. എന്ന് വെച്ചാൽ കംപ്ലൈൻ്റ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു പാർട്സ് പോയാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ട്രോളി ടൈപ്പ് അതങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ അടുത്ത പണികൾ ഈ പോസ്റ്റെല്ലാം ഉറപ്പിച്ചതിന് ശേഷം കംപ്ലീറ്റ് ടില്ലർ അടിക്കാനുണ്ട്. ടില്ലറടിച്ച് ടില്ലറടിച്ചതിന് ശേഷം മണ്ണൊക്കെ ഇതിൻ്റെ എന്താ പറയുക ഈ പോസ്റ്റിൻ്റെ കടക്കിലേക്ക് കുറച്ച് കയറ്റിയിടണം, അങ്ങനെ ചെരിച്ച്. എന്നിട്ട് വേണം പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട്. പിന്നെയുണ്ട് പണികൾ. അത് കഴിഞ്ഞാൽ പിന്നെ പ്ലാന്റ് കൊണ്ടുവരണം, വളരണം. അപ്പോളേ കുഴിയടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ആ ടീമുകളൊക്കെയാണ് ഇവിടുത്തെ മറ്റേ ഈ പോസ്റ്റൊക്കെ ഉറപ്പിക്കുന്ന ആൾക്കാർ. ഇത് ഉറപ്പിച്ച് കഴിയുമ്പോഴാണ് ഇനി അടുത്ത ഈ ടില്ലറടിക്കലും മറ്റു പണികളൊക്കെ. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം.